പ്രതിഷേധങ്ങൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമപ്രവർത്തകർക്കിടയിൽ ഗൂഢാലോചന നടത്തുന്നവരുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടിക്ക് തിരിച്ചടിയെന്ന വി.ഡി. സതീശന്റെ പ്രസ്താവനയെയും മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞതും DGPയുടെ വസതിയിലുണ്ടായ പ്രതിഷേധവും റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് എന്ന്. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
അടി അടിയെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേതാവ് കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രൂക്ഷ പ്രതികരണമാണ് നടത്തിയത്.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിനെ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അതാണോ പൊതു സംസ്കാരം?
മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി പറഞ്ഞത് വിമർശനമായി കാണേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സ് അത്യപൂർവ അധ്യായമായെന്നും മുഖ്യമന്ത്രി.
ഈ ജനകീയ സംവാദ പരിപാടി ജനാധിപത്യ ഭരണനിർവഹണത്തിലെ അത്യപൂർവമായ അധ്യായമായി മാറിയിരിക്കുന്നു.
News desk reporter.